വൃക്കരോഗിയായ മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരൻ മരിച്ചു. മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രം സുരക്ഷാ ജീവനക്കാരൻ കെ ചന്ദ്രനാണ് മരിച്ചത്. രോഗം മൂർച്ഛിച്ചതോടെ സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചിട്ടും പരിഗണിച്ചില്ലെന്നും ശമ്പള കുടിശ്ശിക ലഭിച്ചില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രം സുരക്ഷാ ജീവനക്കാരൻ അൻപത്തിയേഴ് വയസ്സുകാരൻ ചന്ദ്രനാണ് മരിച്ചത്. ശമ്പള കുടിശ്ശിക ഇനത്തിൽ നാലു ലക്ഷം രൂപ ചന്ദ്രന് ലഭിക്കാനുണ്ടായിരുന്നു. വൃക്കരോഗിയായിരുന്ന ചന്ദ്രൻ ചികിത്സയ്ക്കും നിത്യവൃത്തിക്കും പണമില്ലാതെ വന്നതോടെ ദേവസ്വം അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
അച്ഛൻ്റെ ഈ ഡയാലിസിസ് ചെയ്യണത് പറഞ്ഞാൽ കയ്യിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് പിന്നെ അവർ ഇപ്പോഴത്തെ കൈ ഇതിന് കയറ്റാൻ പറ്റില്ല, കയ്യിൽ വേറെ ചെയ്യണം പറഞ്ഞു. അതിന് പത്ത് പതിനായിരം രൂപ വരും പറഞ്ഞു. അപ്പം അതില്ലാത്തതുകൊണ്ട് തൽക്കാലം അവർ കഴുത്തിൽ ചെയ്തു തന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർ ചെയ്യാൻ പറഞ്ഞതാണ്. കയ്യത്തെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. അപ്പോൾ ആളുടെ കണ്ടീഷൻ അതുകൊണ്ടാണ് ഒന്നാമത് പെട്ടെന്ന് മോശമായത്. അപ്പോൾ പൈസ ഉണ്ടായിരുന്ന എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കുറച്ച് കാലം പിടിച്ച് നിൽക്കായിരുന്നു. ഇനിയിപ്പോൾ അതില്ലെങ്കിലും ഇപ്പോൾ പോകേണ്ടത് പോയി.
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മൂന്ന് ലക്ഷവും സാങ്കേതിക കാരണങ്ങളാൽ പിടിച്ചുവച്ച ഒരു ലക്ഷവുമാണ് കുടിശ്ശിക ഇനത്തിൽ ചന്ദ്രന് ലഭിക്കാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഗം മൂർച്ഛിച്ചതോടെ സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചിട്ടും പരിഗണിച്ചില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ജീവനക്കാരനാണ് ചന്ദ്രൻ.
മലബാർ ദേവസ്വം ബോർഡിന് നല്ല അനാസ്ഥയുണ്ട്. ഇവർക്ക് ഇവന് മാത്രമല്ല, ഈ ആ അമ്പലത്തിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഒരുപാട് ആരിയേഴ്സിൻ്റെ പൈസ കിട്ടാനുണ്ട്. അതുവരെ കൊടുത്തിട്ടില്ല. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ മരിക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ ഒക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അതൊരു മലബാർ ദേവസ്വത്തിൻ്റെ ബോർഡിൽ നിന്ന് നല്ല അനാസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്നും അവർ എന്താ വേണ്ട മാതിരിയുള്ള സഹായം ഇനിയെങ്കിലും ഇവർക്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മലബാർ ദേവസ്വം ബോർഡിനോട് അപേക്ഷിച്ചിട്ടും ഫണ്ട് ലഭിച്ചിരുന്നില്ലെന്നും അതിനാലാണ് ശമ്പളം കുടിശ്ശിക വന്നതെന്നുമാണ് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത്. ശമ്പള കുടിശ്ശികയിൽ പങ്കില്ലെന്നാണ് ദേവസ്വം ബോർഡിന്റെ വാദം. ചട്ടപ്രകാരം വരുമാനമുള്ള അമ്പലങ്ങൾ ജീവനക്കാർക്ക് സ്വയം ശമ്പളം കണ്ടെത്തണമെന്നാണ് ചട്ടമെന്നും ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് ശമ്പളം നൽകേണ്ടത് ക്ഷേത്രമാണെന്നുമാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിന് ചട്ടപ്രകാരം സർക്കാർ ഗ്രാന്റിന് അർഹതയില്ലെന്നും ദേവസ്വം ബോർഡ് പറയുന്നു. C C N Mannarkkad.